ബസീറേ,
ആലുകുട്ടിക്കാ വരും.
ആ ബസീറെ, എന്തൊക്കെയാടാ എന്റെ കല്യാണ കാര്യം?
വീട് പണി നടന്നുകൊണ്ടിരിക്കാണെന്ന്.
ആഹാ
ഇരിക്ക്, ഇരിക്കാനിപ്പോ സ്ഥലല്ലേ വീട്. ഇരിക്ക്.
ബസീറേ, പെരപ്പണിയൊക്കെ പകുതിയിലാ നിക്കണേ. എൻ്റെ അമ്മ ഈ ഒറ്റക്കുള്ളൂ. നിനക്ക് കായ് വേണ്ടേ? ഒന്ന് നോക്കിയാലോ? ഈ ഒരു പെണ്ണുകൂടി കെട്ടടാ, അപ്പൊ ഇത്തിരി പൈസ കിട്ടും. അപ്പൊ ഈ പണി എനിക്ക് പൂർത്തീകരിച്ചൂടെ? അനക്കൊരാളും ആയില്ലടാ.
ആലിക്കുട്ടി നിങ്ങൾ പറഞ്ഞൊക്കെ റെഡി.
ഏ
ആദ്യത്തോർക്ക് തന്നെ പെണ്ണ് കിട്ടാൻ, പിന്നെ രണ്ടാം കിട്ടുകാർക്ക് എങ്ങനെ കിട്ടും? ഞാൻ കുറേ സ്ഥലത്ത് പോയി, പല ബ്രോക്കർമാർക്കും പോയി. ഉമ്മാന്റെ കാര്യത്തിലാണ് എനിക്കൊരു വേദന, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നടക്കൊണ്ട് പ്രതീക്ഷിക്കാം.
എൻ്റെ ബസീറേ, രണ്ടും മൂന്നൊക്കെ കെട്ട് ഞാൻ കുറേ കെട്ടിച്ചിക്കണ്. ഒന്ന് രണ്ടെണ്ണം ഇപ്പം എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഓലോടൊന്ന് പോയി സംസാരിച്ച് നോക്കട്ടെ. ഈ കുട്ടീനെ വന്ന് കണ്ടിട്ട് എനക്ക് ഇഷ്ടപ്പെട്ടിങ്ങനെ ഈ കെട്ട് കുറച്ച് കായ് ഞാൻ വാങ്ങിത്തരാം. ബസീറേ, ബസീറേ, അനക്ക് പെണ്ണ് ശരിയായിട്ടുണ്ട്. പെണ്ണിൻ്റെ ബാപ്പ തിരൂര് പോകാൻ നിൽക്കാണ്. പെട്ടെന്ന് പോകണം. നീ പെട്ടെന്ന് മാറ്റി ചെല്ല് ചെല്ല്.
ഞാൻ കുളിച്ചിട്ടില്ല.
പിന്നെ കുളിക്ക് ബസീറയ്ക്ക് പെട്ടെന്ന് മാറ്റേ.
നിങ്ങൾ പ്രായത്തിന്റെ ഒക്കെ പറയില്ലേ നാൽപ്പത്തഞ്ച് വയസ്സായി എന്നുള്ളത്?
അതൊക്കെ ഞാൻ പറഞ്ഞോളാം. ഇപ്പൊ പെണ്ണ് ശരിയാക്കി ഈ വേഗം ചെല്ല് ബസീറയ്ക്ക്, വേഗം ചെല്ലടാ, വേഗം മാറ്റി, പെട്ടെന്ന് മാറ്റി.
പിന്നെ പല കല്യാണങ്ങളും മുടങ്ങി അങ്ങനെയാണ്. ഉമ്മ ഞാൻ പോയിട്ട് തരാം. ഏ ആ ഞാൻ കൊണ്ടുവരാം.
ഈ വരുമ്പോ എന്തേലും തിന്നാൻ വാങ്ങിക്കൊണ്ടേ.
ഞാനും തിന്നിട്ടില്ല.
തിന്നാനൊക്കെ അവിടെ എന്തേലും ഉണ്ടാവും. ബസീറയ്ക്ക് വേഗം കേറുന്ന്.
ഇതിന്റെ ബാക്കിലാണ് പെര. കുറച്ച് മാറ്റിയൊക്കെ ഉണ്ടോ വണ്ടി?
ഇതന്നെയാണ് പെര. പിന്നെ പാപ്പ റിട്ടയർഡ് മിലിറ്ററിയാ, കുറച്ച് ഡീസൻ്റ് ആയിട്ട് നടന്നോണ്ടിട്ടോ. വാ
ആ വരി, കയറിയിരിക്ക്. ചായ കുടിച്ച മോനെ? അലിക്കുട്ടി ചായ കുടിക്ക്.
കുടിച്ചോ ബസീറേ, ഇത് നമ്മളെ സ്വന്തം പെരയല്ലേ.
എനിക്ക് എന്താ അവൻ്റെ പേര് പറഞ്ഞേ?
ബഷീർ, ആ ഇതെന്തിനാ
ബഷീർ അല്ലേ? ആ, അത് അഞ്ഞൂറ് റുപ്യ ഉണ്ട്. ഇത് പോകുമ്പോഴേ നല്ലൊരു ഹോട്ടലിൽ കയറി വയറ് നിറച്ചവന് ഭക്ഷണം വാങ്ങിക്കൊടുക്ക്. പിന്നെ നല്ല രണ്ട് ഷെഡും വാങ്ങിക്കട്ടാ. എന്നാ ശരി, പോയിക്കോളി.
ബഷീർ? വാ പോവാ, ഒക്കെ റെഡി.
ഞാൻ എന്തായി എന്തായി കുട്ടീനെ കണ്ടു?
വാ, കുട്ടീനെ കാണുന്നു വേണ്ട, ഒക്കെ ഞാൻ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നീ വേമ്പ പോവാ.
വാപ്പാനെ കണ്ടിട്ട് വരാം.
വേണ്ട വേണ്ട,
പോയിട്ട് പറഞ്ഞിട്ട് വരാം. അപ്പൊ ഞാൻ പോയിട്ട് വരാം.
ആരാ പാപ്പ പോടാ.
പെട്ടെന്ന് കേറ്.
ബുക്ക് കെട്ടി വേഗം എടുക്ക് വണ്ടി.
എന്ത് ശേ?
രണ്ട് മൈസൂർ പാക്ക് എടുക്ക്.
ഹോ.